ഇനി ഫ്രാഞ്ചൈസി പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പ്രൊഡക്റ്റാണ് ബോച്ചെ ടീ. ബോച്ചെ ടീ വാങ്ങുന്നതിലൂടെ അതിലുള്ള കൂപ്പൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാറുണ്ട്. 10 ലക്ഷം രൂപ വരെ കിട്ടിയത് നാമൊക്കെ അറിഞ്ഞിട്ടുള്ളവരാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി പറയുന്നത് അത് തട്ടിപ്പാണെന്നാണ്. ഇത് നമ്മളെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. പലരും ബോച്ചെ ടീയെ പരസ്യപ്പെടുത്തിക്കൊണ്ട് അതിന്റെ നന്മകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഈ തട്ടിപ്പിന് വേണ്ടിയാണോ കൂട്ടുനിന്നത് എന്ന് നാം സംശയിച്ചു പോവുകയാണ്. ഷാജൻ സ്കറിയ ചില അപവാദങ്ങൾ ബോച്ചെ ടീയെ കുറിച്ചും ബോച്ചയെക്കുറിച്ചും പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഫ്രാഞ്ചൈസി പറഞ്ഞത് നമുക്ക് കേൾക്കാം. ഷാജൻ സക്രിയയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളോട് അന്ധമായ വെറുപ്പുള്ള ഒരാളാണ്. ബോച്ചെയെ സംബന്ധിച്ച് ഷാജൻ അപവാദ പ്രചരണം ഉണ്ടാക്കുമ്പോൾ അതുകൂടി നാം ചേർത്ത് വായിക്കേണ്ടതാണ്. ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറിയത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അബ്ദുറഹീം ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് സൗദി ജയിലിൽ കിടന്നു. അദ്ദേഹത്തെ മോചിപ്പിക്കാൻ വേണ്ടി 34 കോടി രൂപ കേരളക്കര ഉണ്ടാക്കേണ്ടി വന്നു. അതിനു മുമ്പന്തിയിൽ നിന്നത് ബോച്ചെയാണ്. അതോടുകൂടിയാണ് ബോച്ചെ എന്ന രണ്ടക്ഷരം കേരളത്തിന്റെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഒരു മുസ്ലിമായ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ബോച്ചെ എന്ന നല്ല മനുഷ്യൻ മുൻപന്തിയിൽ നിന്നതുകൊണ്ട് ഷാജൻ സക്രിയാക്ക് കൃമി കടിച്ചതാണോ എന്നും നാം പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം ചായ വിൽപ്പനയല്ല, ലോട്ടറി വിൽപ്പനയാണെന്നും ഉള്ളതാണ് യാഥാർത്ഥ്യം. അത് ഞാൻ കണ്ടെത്തുന്നു പറയുന്നു. ഞാൻ വെറുതെ കണ്ടെത്തിയതല്ല.
ഷാജൻ പറയുന്നത് ബോച്ചയുടെ ലക്ഷ്യം ചായ വിൽപ്പനയല്ല, ബോച്ചയുടെ ലക്ഷ്യം ലോട്ടറി വിൽപ്പനയാണെന്നാണ്. അതദ്ദേഹം വെറുതെ പറയുകയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ആരോപണമാണ്, വ്യാജമാണ് എന്ന് ബോച്ചെ മറുപടി കൊടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, ബോച്ചെ ഒന്നുകൂടി പറഞ്ഞു, എന്നെക്കുറിച്ച് സാജൻ പറഞ്ഞിട്ടുള്ളത് മുഴുവനും വ്യാജ വാർത്തകളാണ്. അത് വ്യാജമാണെന്ന് ബോച്ചെ തെളിയിച്ചാൽ വ്യാജ വാർത്താ ഫാക്ടറിയായ മറുനാടൻ മലയാളി പൂട്ടിക്കെട്ടുമോ എന്നും ചോദിച്ചിരുന്നു. അതിനുവേണ്ടി മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിലേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ ഡേറ്റ് ഇന്നലത്തോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ബോച്ചെ ഇതുവരെ മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയുടെ ഈ ആരോപണം ഗൗരവമായി കാണേണ്ടതുണ്ടോ എന്നാണ് നാം പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്.
സാബു കൊണ്ടോട്ടി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട്. സാബു കൊണ്ടോട്ടി ഈ സാധനം വാങ്ങി, അതായത് ഓൺലൈൻ വഴി വാങ്ങി, പക്ഷേ ചായ കിട്ടിയില്ല, കുറി കിട്ടി. പിന്നീട് ഇദ്ദേഹം പരാതിപ്പെട്ടു, ബോച്ചെയെ തന്നെ വിളിച്ചു. അപ്പോഴത്തേക്കും പ്രത്യേകം വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി, പ്രത്യേക കാറിൽ കൊണ്ടുപോയി ടീ കൊടുത്തു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അപ്പോൾ തന്നെ പരിഹരിക്കാൻ ബോച്ചയ്ക്കറിയാം. യഥാർത്ഥത്തിൽ ചായ വിൽപ്പനയല്ല, ലോട്ടറി വിൽപ്പനയാണ് എന്ന് ലക്ഷ്യമാക്കുന്ന ഉദാഹരണങ്ങളാണ്.
ഇത് ബോച്ചയുടെ ഭാഗത്തുള്ള ഒരപാകതയായി എനിക്ക് തോന്നിയിട്ടില്ല. ബോച്ചെ വലിയൊരു ബിസിനസ്സുകാരനാണ്. ബോച്ചയുടെ കീഴിൽ ഒരുപാട് ജോലിക്കാരുണ്ട്. ജോലിക്കാരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാബു കൊണ്ടോട്ടി ചായ ഓർഡർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ചായ ലഭിച്ചില്ല, അല്ലെങ്കിൽ ചായ ലഭിക്കാൻ വേണ്ടി വൈകി. സാബു കൊണ്ടോട്ടി അതുമായി ബന്ധപ്പെട്ടവർ വിളിച്ചപ്പോൾ ബോച്ചയുടെ നമ്പർ കിട്ടി. ബോച്ചയുമായി വാട്സപ്പിലൂടെ സന്ദേശമയച്ചു. സന്ദേശം അയക്കുമ്പോഴേക്ക് തന്നെ ബോച്ചെ അതിന് പരിഹാരം കാണുകയും ചെയ്തു. ജോലിക്കാര് വളരെ പണിപ്പെട്ടുകൊണ്ട് സാബു കൊണ്ടോട്ടിയുടെ വീട്ടിൽ പോയി ചായ എത്തിച്ചു കൊടുത്തു. ഇത് ബോച്ചയുടെ ഒരപാകതയായിട്ടാണ് ഷാജൻ സ്കറിയ കാണുന്നത്. ഷാജൻ സ്കറിയയുടെ ബുദ്ധിയിൽ ഇതെങ്ങനെയാണ് ബോച്ചയുടെ അപാകതയായി കണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
അദ്ദേഹം പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വയനാട്ടിലെ 1000 ഏക്കർ ഭൂമിയുണ്ടെന്ന്. ഞാൻ 1000 ഏക്കർ ഭൂമി ഉള്ളതായി വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൻ്റെ രേഖകൾ പരിശോധിച്ചു. 250 ഏക്കറിൽ കൂടുതൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. 250 ഏക്കറിൽ കൂടുതൽ. അവിടെ അദ്ദേഹം ഉണ്ടാക്കുന്ന ചായ കൊണ്ട് അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്നത്രയും ചായ വിൽക്കാൻ കഴിയില്ല.
ബോച്ചെ ചായ വിൽപ്പന നടത്തുന്നത് വയനാട്ടിലുള്ള മേപ്പാടിയിൽ അദ്ദേഹത്തിന്റെ 1000 ഏക്കർ സ്ഥലത്തുള്ള തേയിലത്തോട്ടത്തിൽ നിന്നാണ്. എന്നാൽ ഷാജൻ സ്കറിയ പറയുന്നത് അദ്ദേഹത്തിന് 1000 ഏക്കർ തോട്ടം ഇല്ല എന്നാണ്. 250 ഏക്കറിൽ കൂടുതൽ തേയിലത്തോട്ടം ബോച്ചയ്ക്ക് ഇല്ല എന്നാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ പറയുന്നത്. ബോച്ചയുടെ സ്ഥലത്തിന്റെ ആധാരം ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയ പറയുന്നതാണോ ശരി, ബോച്ചെ പറയുന്നതാണോ ശരി എന്ന് നമുക്കറിയില്ല. ഷാജൻ സ്കറിയ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആധാരം കണ്ടിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കാം പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ഇദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് വേറൊരു വീഡിയോ ഷാജൻ സ്കറിയയുടേത് ഞാൻ കേൾക്കാനിടയായത്.
അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
വയനാട് മേപ്പാടിയിൽ 1000 ഏക്കർ ഭൂമി വാങ്ങിയെന്നും അത് AVTയുടെ ഭൂമിയായിരുന്നെന്നും അവിടെയാണ് തേയില ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുമൊക്കെ ചില വാർത്തകൾ ഞാൻ കണ്ടു. എന്നാൽ ഈ 1000 ഏക്കർ വാങ്ങി എന്ന് പറയുന്നത് പോലും ശരിയല്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അത് 120 ഏക്കറോളം മാത്രമേ ഭൂമിയുള്ളൂ.
നേരത്തെ അദ്ദേഹം പറഞ്ഞത് 250 ഏക്കറിൽ കൂടുതൽ സ്ഥലമുള്ളതായിട്ട് എനിക്കറിയില്ല എന്നാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ബോച്ചയ്ക്ക് 150 ഏക്കർ സ്ഥലമാണ് അവിടെ ഉള്ളത് എന്നാണ്. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഷാജൻ സ്കറിയ ബോച്ചയുടെ ആധാരം കണ്ടിട്ട് പറഞ്ഞതല്ല, അല്ലെങ്കിൽ അവിടെ പോയി അന്വേഷിച്ച് പറഞ്ഞതല്ല, ആരോ എന്തോ പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹം ഊഹിച്ചു പറഞ്ഞു. ഇങ്ങനെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ, ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ കുറിച്ച് പറയാൻ പാടുണ്ടോ? എന്നിട്ട് അതാണ് സത്യമാണെന്ന് പറയുക. ഇതിന് ശുദ്ധ തോന്നിവാസം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അതായത് 1 കോടി രൂപ കൊടുത്ത് ആയിരക്കണക്കിന് കോടി ലാഭമുണ്ടാക്കുന്ന ഒന്നാക്കി മാറ്റി ബോച്ചെ ടീ. ഇത് സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയാണ്.
ഇതിൽ ഇദ്ദേഹം പറയുന്നത് ബോച്ചെ ടീ വിൽപ്പന എന്ന പേരിൽ ലോട്ടറി വിറ്റുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപ കൊള്ള ലാഭമെടുത്തുകൊണ്ട് സമ്പാദിക്കുന്നു എന്നാണ്. ആധികാരികമായി പറയാൻ എവിടുന്നാണ് ഇദ്ദേഹത്തിന് ഈ വിവരം ലഭിച്ചത് എന്ന് നമുക്കറിയില്ല. ഷാജൻ സ്കറിയയുടെ മറ്റൊരു വീഡിയോ കൂടി കേൾക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും.
ബോച്ചെ ടീയും അത്തരത്തിൽ ഒരു സാങ്കേതികമായ തട്ടിപ്പാണ് എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ ചെയ്ത തുടക്കത്തിൽ വേഗമായി ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇതിനോടകം ബോച്ചെ കോടികൾ സമ്പാദിച്ച് കാണാം ബോച്ചെ നറുക്കെടുപ്പിലൂടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
നേരത്തെ പറഞ്ഞത് ആയിരക്കണക്കിന് കോടി രൂപ ലാഭം കൊയ്യുന്നുണ്ട് എന്ന് തറപ്പിച്ച് പറയുകയാണ് ഷാജൻ സ്കറിയ. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അത് ഞാൻ വേഗായിട്ട് പറഞ്ഞതാണെന്ന്. വേഗ് എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് വേർഡാണ്, വേഗം പറഞ്ഞതാണെന്ന് മനസ്സിലാക്കണ്ട. വേഗ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന നേരം കൊണ്ട് നിങ്ങളൊരു വ്യാജ പ്രചരണം നടത്തിയതാണെന്ന് മലയാളത്തിൽ പറഞ്ഞാൽ അത് വളരെ ക്ലിയർ ആകുമായിരുന്നു. ഷാജൻ സ്കറിയ, നിങ്ങൾക്ക് പറ്റിയ അബദ്ധം അത് തുറന്നു പറയാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കാത്തത് നിങ്ങൾക്ക് ബോച്ചയോടുള്ള വെറുപ്പാണ്. ബോച്ചയെ വെറുക്കാൻ കാരണം നിങ്ങൾക്കൊരു മതത്തോടുള്ള വെറുപ്പാണ് എന്ന് മനസ്സിലാക്കാൻ കേരളീയർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഷാജൻ സ്കറിയ പറയുന്നത് 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി 11 മണിക്ക് ബോച്ചെ സംവാദത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോച്ചെ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കളവുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കളവുകളും ഞാൻ നിങ്ങളെ കേൾപ്പിച്ചാൽ എന്റെ വീഡിയോ മണിക്കൂറുകളായി പോകുമെന്ന ഭയമുള്ളത് കൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ബോച്ചെ എങ്ങനെയാണ് വരാമെന്ന് പറഞ്ഞത്? ഷാജൻ സ്കറിയയുടെ പിതാവിനെ കൊണ്ടുവരണം, ഭാര്യയെ കൊണ്ടുവരണം, കുട്ടികളെ കൊണ്ടുവരണം. ഞാനും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും ഒക്കെ ആയിട്ട് മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിലേക്ക് വരാമെന്നാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്.
രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച, അല്ലെങ്കിൽ 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ 2 ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്.
അതിനൊരു കാരണം കൂടിയുണ്ട്.
താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദറുണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഫണ്ട് തിരിമറി, ട്രസ്റ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ട് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്ന് ആ ഫാദറോട് ചോദിച്ചറിയാം.
ഷാജൻ സ്കറിയയുടെ പിതാവും ഷാജൻ സ്കറിയയുടെ ഭാര്യയും ചില തട്ടിപ്പുകളൊക്കെ നടത്തിയെന്നാണ് ബോച്ചെ ആരോപിക്കുന്നത്.
താങ്കളുടെ ഭാര്യ ഗവൺമെന്റിന്റെ ചെലവിൽ പോയിട്ട് പല തട്ടിപ്പുകളും നടത്തി ഇന്ത്യ ഗവൺമെന്റിനെ വഞ്ചിച്ചതും കേസും ഒരുപാട് വിഷയവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും.
ബോച്ചെയെക്കുറിച്ച് ഷാജൻ സ്കറിയ ആരോപിക്കുന്ന അതേ ആരോപണമാണ് ഷാജൻ സ്കറിയയുടെ ഭാര്യയിലും പിതാവിലും ഉന്നയിക്കുന്നത്. ഇത് ബോച്ചെ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ കേട്ടതല്ല, മുമ്പും നാം കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന താങ്കൾ, അതിനുവേണ്ടി എന്നെ ചോദ്യം ചെയ്യുന്ന താങ്കൾ, താങ്കളുടെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകളൊക്കെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അവരെ എനിക്കും ചോദ്യം ചെയ്യണം, അതിനുവേണ്ടി അവരെ കൊണ്ടുവരണം എന്ന് ബോച്ചെ ഒരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി വീഡിയോയിലൂടെ ഷാജൻ സ്കറിയ പറയണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒരു വീഡിയോയിലും പ്രതികരിച്ചതായി കണ്ടിട്ടില്ല. എന്തേ പ്രതികരിക്കാതെ പോയത് എന്ന് ഞാനും സംശയിക്കുകയാണ്. പ്രേക്ഷകർക്ക് സംശയമുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബോച്ചയുടെ വാദം ന്യായമാണ്. തെറ്റ് ചെയ്താൽ എല്ലാവരും ഒരുപോലെയാണ്. ബോച്ചെ തെറ്റ് ചെയ്തു എന്ന് ഷാജൻ സ്കറിയ പറയുമ്പോൾ എന്റെ ഭാര്യയും എന്റെ പിതാവും ശുദ്ധരാണ്, അവരുടെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഷാജൻ സ്കറിയക്കുമുണ്ട്. ഷാജൻ സ്കറിയയുടെ ഭാര്യയും പിതാവും ബോച്ചെ ചെയ്തു എന്നാരോപിക്കുന്ന അതേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷാജൻ സ്കറിയ ആദ്യം വീട്ടിലുള്ളവരെ നന്നാക്കിയിട്ട് പോരെ നാട്ടുകാരെ നന്നാക്കൽ എന്നൊരു ചോദ്യം നമുക്കും ചോദിക്കാനുണ്ട്. ബോച്ചയ്ക്ക് വേണ്ടി ഒരു കസേര അപ്പുറത്ത് നീക്കിയിട്ടപ്പോൾ തൊട്ടപ്പുറത്ത് ഭാര്യയുടെ കസേരയോ പിതാവിന്റെ കസേരയോ അതിൽ പിതാവിനെയോ ഭാര്യയെയോ നമ്മൾ കണ്ടില്ല എന്നതും ദുരൂഹമാണ്. ഇനി ഫ്രാഞ്ചൈസി പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കാം.
ഇനി അതല്ല അതിൻ്റെ രസം. ഇപ്പോ ഇന്ന് ഞാൻ രാവിലെ എനിക്ക് കിട്ടിയ കുറേ ശബ്ദ സന്ദേശങ്ങൾ, ഈ ഫ്രാഞ്ചൈസി ഉണ്ടല്ലോ, ലോട്ടറി പാർട്ട്നേഴ്സ്, മറ്റേ ബോച്ചെ പാർട്ട്നേഴ്സ്, അവരടി തുടങ്ങി. അവർക്കിടയിൽ അടിയായി. ബോച്ചെ പറ്റിച്ചു എന്ന് പറഞ്ഞ് അവർ രംഗത്ത്. ഞാൻ കരുതിയിരുന്നത് ഈ ഫ്രാഞ്ചൈസി ഉള്ളവർ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ തള്ളി പറയില്ലെന്നാ, കാരണം വലിയ ഡിമാൻഡാണ്.
ബോച്ചെ പറ്റിച്ചു എന്ന് ഫ്രാഞ്ചൈസി പറഞ്ഞിട്ടുള്ളതായി വോയിസ് ക്ലിപ്പുണ്ടെന്ന് പറയുന്നതും ഷാജൻ സ്കറിയയാണ്. ആ വോയിസ് ക്ലിപ്പ് ഇതുവരെ ഷാജൻ സ്കറിയ പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിട്ടതിന് ശേഷം അത് സത്യമാണെന്ന് പറയാം. കാരണം ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞാൽ കളവുകൾക്ക് കയ്യും കാലും മുളച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ ഷാജൻ സ്കറിയയാണെന്ന് കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ചൂണ്ടിക്കാണിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയുടെ ഈ ആരോപണങ്ങളൊന്നും തെളിവില്ലാതെ പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല കേരളീയ സമൂഹം. ഒരു സംവാദത്തിന് വേണ്ടി ഒരാളെ വെല്ലുവിളിക്കുമ്പോൾ അയാൾ ചില നിബന്ധനകൾ വെച്ചാൽ ആ നിബന്ധനകൾ പാലിക്കാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ ചില മാറ്റത്തിരുത്തുകളൊക്കെ ആവശ്യമുണ്ടെന്നോ ചർച്ചയിലൂടെ വ്യവസ്ഥ തയ്യാറാക്കിയതിന് ശേഷമാണ് സംവാദത്തിന് രണ്ട് കക്ഷികളും വരികയുള്ളൂ. ബോച്ചെ മുന്നോട്ട് വെച്ച വ്യവസ്ഥയിൽ താങ്കൾ ഒരു പ്രതികരണവും നടത്താതെ ബോച്ചെ 5-ാം തീയതി സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കസേരയിട്ട് ഇവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സംവാദത്തിന് ഒരാളെയും കിട്ടുകയില്ല.
അത് സംവാദവുമല്ല. സംവാദമെന്നാൽ എന്താണെന്ന് ആദ്യം പഠിക്കണമെന്ന് ഷാജൻ സ്കറിയയോട് ആവശ്യപ്പെട്ടുകൊണ്ടും താങ്കളുടെ കള്ളത്തരങ്ങൾ ഇനിയെങ്കിലും നിർത്തി സത്യസന്ധമായ വാർത്തകൾ കൊടുക്കാൻ താങ്കൾ തയ്യാറാവണം. അതിന് കഴിയില്ല എങ്കിൽ ബോച്ചെ പറഞ്ഞതുപോലെ അടച്ചുപൂട്ടി ഏതെങ്കിലും മൂലക്കരിക്കലാവും നല്ലത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എനിക്കൊരാളുടെ സ്ഥാപനം അടച്ചുപൂട്ടണതിലോ സന്തോഷമൊന്നുമില്ല. പക്ഷേ ഇതുപോലെയുള്ള വ്യാജ വാർത്താ പ്രസ്ഥാനങ്ങൾ ഇവിടെ സത്യസന്ധരായ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിനെ ഒരാളും സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തയ്യാറാണെങ്കിൽ മറുപടി വീഡിയോയിൽ താങ്കൾ അത് വ്യക്തമാക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ വരാം.